Hi, hello everyone. Welcome to Aifer Education, India's first happy learning ecosystem. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Ngugi wa തിയോങ്കോയെ കുറിച്ചാണ്. നമുക്കറിയാം, പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചറിൽ ക്വസ്റ്റ്യൻസ് വരാറുള്ള ഒന്ന് രണ്ട് ഏരിയാസ് എന്ന് പറയുന്നത്, first one is about Chinua Achebe. അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ആ ഒരു ഗ്രൂപ്പിൽ, നമ്മുടെ ചാനലിൽ ചിനുവ അച്ചീബിയുടെ ലൈവ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, വീഡിയോ അവൈലബിൾ ആണ്. അതൊന്ന് കാണുക. ആഫ്രിക്കൻ ട്രിലജി ഫേമസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സെക്കൻഡ് എന്ന് പറയുന്നത് Ngugi wa Thiong'o ആണ്. Ngugi wa തിയോങ്കോയുടെ എന്തൊക്കെ കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചറിൽ നിന്ന് വരാറില്ല, പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റഡ്ലി വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും. സോ എന്തൊക്കെ കാര്യങ്ങൾ Ngugi wa തിയോങ്കോയുടെ നമ്മൾ ഓർത്തിരിക്കണം, പഠിക്കണം എന്നുള്ള കാര്യമാണ് today we are discussing it about. So അതിന് മുന്നേ let me introduce you about our guidance group. നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും ക്ലാസ്സസും അതേപോലെ തന്നെ PDFും നിങ്ങൾക്ക് വേണ്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പ്ലനേഷൻസും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. സോ ഏറ്റവും ഉടനെ തന്നെ നമ്മുടെ പേപ്പർ വണ്ണിന്റെയും പേപ്പർ ടുവിന്റെയും ഗൈഡൻസ് ഗ്രൂപ്പുകളുടെ QR code ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. As soon as possible join ചെയ്യുക. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവൈൽ ആക്കുക, എന്നിട്ട് യൂസ് ചെയ്യുക, നെക്സ്റ്റ് എക്സാം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. Now coming to Ngugi wa Thiong'o. So നമുക്കറിയാം, കെനിയൻ നോവലിസ്റ്റ് ആണ് Ngugi wa Thiong'o എന്ന് പറയുന്നത്. സോ റിഗാർഡിംഗ് Ngugi wa Thiong'o, വളരെ റെബല്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പറഞ്ഞ പോലെ വളരെ ഒരു എക്സ്ട്രാ വാഗന്റ് ആയിട്ടുള്ള ഒരു റൈറ്റർ കൂടിയാണ് Ngugi wa Thiong'o. Political activist ആയിരുന്നു, സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു. ആൻഡ് ഓൾസോ ഈ പറഞ്ഞ പോലെ ആ ഒരു കോളനൈസേഷനെതിരെ, ഡീകോളനൈസേഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള ഒരു റൈറ്റർ കൂടിയാണ് Ngugi wa Thiong'o എന്ന് പറയുന്നത്. സോ റിമെമ്പർ that അദ്ദേഹത്തിന്റെ നാഷണാലിറ്റി എന്ന് പറയുന്നത് കെനിയൻ ആണ്. And also he founded a magazine named Gikuyu language journal named Mutiri. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലാംഗ്വേജ് ജിക്കുയു, സ്വാഹിലി തുടങ്ങിയ അവരുടെ ആ ഒരു റീജിയണൽ ലാംഗ്വേജസ് ഉണ്ട്, അതിൽ മാത്രം എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. ആഫ്റ്റർവേർഡ്സ്, ബിഗിനിങ്ങിൽ അദ്ദേഹം ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ afterwards he love to write in his own regional languages. Swahili പോലെയുള്ള അദ്ദേഹത്തിന്റെ റീജിയണൽ ലാംഗ്വേജിൽ എഴുതാൻ താല്പര്യപ്പെട്ട ഒരു റൈറ്ററാണ് Ngugi wa Thiong'o എന്ന് പറയുന്നത്. And he was so much impressed by Fanonist Marxist perspective. ആ ഒരു ഫാനന്റെ, ഫ്രാൻസ് ഫാനന്റെ ആ ഒരു ഡീകോളനൈസേഷൻ ആണെങ്കിലും മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവിൽ ഒരുപാട് അഫിനിറ്റി ഉണ്ടായിരുന്ന, ഒരുപാട് അഡ്മിറേഷൻ ഉണ്ടായിരുന്ന റൈറ്ററാണ്. അതുകൊണ്ട് തന്നെ later he change to English and Christianity. ക്രിസ്ത്യാനിറ്റിയിലേക്ക് change ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം he came back. ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് he took the name James Ngugi. ഒരു കൊളോണിയലിസ്റ്റ് എന്ന പോലെ he took the name James Ngugi. Then afterwards he came back and change his name back to Ngugi wa Thiong'o, and also he started writing in his regional language Swahili and Gikuyu. ജിക്കുയിലും സ്വാഹിലിയിലും ഒക്കെ എഴുതി തുടങ്ങി. Afterwards he wrote in English. Okay, അദ്ദേഹം ഈ പറഞ്ഞ പോലെ novels, plays, short stories, critical essays, children's books, അങ്ങനെ ഒരുപാട് കൈൻഡ് ഓഫ് ജോണേഴ്സ് കൂടി എഴുതിയിട്ടുള്ള റൈറ്ററാണ് Ngugi wa Thiong'o. Now coming to his important works. ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് വർക്ക്, പൊളിറ്റിക്കൽ മെസ്സേജ് ആയിട്ട് ആദ്യം വരുന്ന വർക്ക് എന്ന് പറയുന്നത് it's about 1977 play Nyahika Ndinda, I Will Marry When I Want. That is the English translation of that particular title. And ഈ പറഞ്ഞതുപോലെ ഒരുപാട് നാൾ, and exactly 22 years he was imprisoned.
വളരെ ക്രിട്ടിക്കലായിട്ട് ഗവൺമെന്റിനെതിരെ എഴുതിയത് കൊണ്ട് തന്നെ for long 22 years he was completely imprisoned. അപ്പോൾ ആലോചിക്കാം എത്രത്തോളം വെഹിമെന്റ് ആയിട്ടുള്ള ക്രിറ്റിസിസം ആയിരിക്കും ആ ഒരു പെർട്ടിക്കുലർ വർക്കിലുള്ളതെന്നുള്ളത്. You can also think it about. And then his first write his modern novel in Gikuyu itself, ഒരു റീജിയണൽ ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്, Devil on the Cross, which is his first modern novel, which is not written in English but in his regional language Gikuyu. അതും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രിസണിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന പേപ്പറിൽ, ആ പ്രിസണിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ടോയ്ലറ്റ് പേപ്പേഴ്സിലാണ് he wrote that novel. Okay, then in the US he taught at Yale University, New York University and University of California. And Mikomo wa Thiong'o, Mikomo wa Ngugi wa Thiong'o എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സണ്ണാണ്, who is also an author. നമുക്ക് പഠിക്കേണ്ട കുറച്ച് വർക്ക്സിനെ കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Starting with The Black Hermit. Ngugi wa തിയോങ്കോയുടെ എല്ലാ വർക്ക്സും നിങ്ങൾ ജസ്റ്റ് നോക്കിയിരിക്കാം. വീപ് not child ആണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ള work. So The Black Hermit, which is a play published in 1963, 1963 published play ആണ് ഈ പറഞ്ഞതുപോലെ The Black Hermit. Then coming to Weep Not Child, which is the first English novel by a East African. James Thiong'o എന്നും പേര് മാറ്റിയതിനു ശേഷം അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതിയ വർക്കാണ് Weep Not Child in 1964. And this is the first novel published by an East African. East African published ചെയ്ത ഫസ്റ്റ് ഇംഗ്ലീഷ് നോവലാണ്, written in purely in English. And it was heavily criticizing on the British colonial rule. And ഈ പറഞ്ഞ പോലെ ആ ഒരു ടൈമിലുണ്ടായിരുന്ന മാവു മാവു അപ്രൈസിങ് ആണെങ്കിലും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ആൻസിസ്ട്രൽ ലാൻഡിൽ നിന്ന് അവരുടെ ട്രഡീഷൻസിൽ നിന്ന് കംപ്ലീറ്റ്ലി ഈ ഒരു ആഫ്രിക്കൻസിനെ മാറ്റി നിർത്തുന്നതിനെ കുറിച്ചും ആ ഒരു കോളനൈസേഷനൊക്കെ കുറിച്ചായിരുന്നു ഇതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Weep Not Child. Then comes The River Between. It's about the separation of neighbouring villages in Kenya. കെനിയയിലെ neighbouring villages ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും അതിൽ ഈ പറഞ്ഞതുപോലെ ഈ അവരുടെ ആ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ അപ്രൈസിങ്സും മാവോ മാവോ അപ്രൈസിങ്ങും പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു പെർട്ടിക്കുലർ വർക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then comes A Grain of Wheat. കെനിയയുടെ സ്ട്രഗിളിൽ our emergency പീരീഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് എ ഗ്രെയിൻ ഓഫ് വീറ്റ് എന്ന് പറയുന്നത്. 1952 to 59 ആ കെനിയൻ ഇൻഡിപെൻഡൻസിന്റെ ടൈമാണ് അതിന്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ അവരുടെ ആ ഒരു ട്രഡീഷണൽ കാര്യങ്ങൾ, അവരുടെ ആ ഒരു ആൻസിസ്ട്രൽ ലാൻഡ്, അവരുടെ ട്രഡീഷൻസ്, അവരുടെ ട്രൈബ്സ്, അവരുടെ ആ ഒരു കൾച്ചർ, ഇതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള രീതിയിലാണ് എപ്പോഴും ആഫ്രിക്കൻ റൈറ്റേഴ്സ് എഴുതിയിട്ടുള്ളത്, പോസ്റ്റ് കൊളോണിയൽ റൈറ്റേഴ്സ് എഴുതിയിട്ടുള്ളത്, and especially about Ngugi wa Thiong'o. Then comes his another work, Petals of Blood. കെനിയാണ് setting. And നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കെനിയൻ ഇൻഡിപെൻഡൻസിന്റെ ടൈമിലല്ല, ബട്ട് ജസ്റ്റ് ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളത് വേരിയസ് ക്യാരക്ടേഴ്സിലൂടെ കാണിക്കുന്ന വർക്കാണ് പെറ്റൽസ് ഓഫ് ബ്ലഡ് എന്ന് പറയുന്നത്.
Okay, now coming to Devil on the Cross. നമ്മൾ ആദ്യം പറഞ്ഞ വർക്കാണ് ഡെവിൽ ഓൺ the cross എന്ന് പറയുന്നത്. ഫസ്റ്റ് ആ ഒരു ജിക്കുയു ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ടായിരുന്ന വർക്കാണ്. ആൻഡ് അത് പിന്നീട് ഇംഗ്ലീഷിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. So set against the post colonial era in Kenya. ഈ പറഞ്ഞതുപോലെ ആ time, and he wrote it during his imprisoned time. 22 years imprisoned ആയിരുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം മോസ്റ്റ് ഓഫ് the വർക്ക്സും അത് ടോയ്ലറ്റ് പേപ്പേഴ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ ഫസ്റ്റ് വർക്കൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്, വീപ്പ് not child ഒക്കെ. അതിൽ വരുന്ന വർക്കാണ് ഡെവിൽ ഓൺ the cross എന്ന് പറയുന്നത്. And also regarding his critical essays. Critical എസ്സേസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട എസ്സേ എന്ന് പറയുന്നത് Decolonising the Mind, the Politics of Language in African Literature എന്നുള്ളതാണ്. എല്ലാ തവണയും ചോദിക്കാറുള്ള 1986 പബ്ലിക്കേഷൻ വരുന്ന വർക്ക്സ് ആണ്. അതിലെ കോട്ട്സ് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഫ്രാൻസ് ഫാനന്റെ റെച്ചഡ് ഓഫ് the earth പഠിക്കുന്നത് പോലെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളൊരു ക്രിട്ടിക്കൽ എസ്സേ ആണ് ഡീകോളനൈസിങ് the mind എന്ന് പറയുന്നത്. Where he talks about decolonisation. Okay, ബാക്കിയുള്ള വർക്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Homecoming, Essays on African and Caribbean Literature, Culture and Politics, etcetera. Then comes Matigari. അത് ഈ പറഞ്ഞ പോലെ Mau Mau uprising. Mau Mau uprising actually happened in Kenya. ഈ പറഞ്ഞ പോലെ ഇൻഡിപെൻഡൻസിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഒരു അപ്രൈസിംഗ് ആണ്. അതാണ് അതിന്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്, Matigari. And Wizard of the Crow. Wizard of the Crow, it's actually set in a free land. Aburia എന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് നേഷനിൽ സെറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് വിസാർഡ് ഓഫ് the crow. അബൂരിയാണ് അതിന്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഡീകോളനൈസിങ് the mind 1986 ആണെന്നുള്ളത് നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. Now coming to Weep Not Child. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചും കൂടി ഇൻ ഡെപ്തിൽ പഠിക്കാനുള്ള ഒരു വർക്ക് എന്ന് പറയുന്നത് വീപ്പ് not child ആണ്. Coming to Weep Not Child, നമ്മൾ പറഞ്ഞു കെനിയാണ് സെറ്റിംഗ്, 1950s ആണ്. ആ ഒരു ടർബുലന്റ് ടൈമാണ് 1950s കെനിയയിലെ. ആ ഒരു ഇൻഡിപെൻഡൻസും മൗ മൗ അപ്രൈസിങ്ങും അങ്ങനെ വളരെ ടർബുലന്റ് ആയിട്ടുള്ള ഒരു പീരീഡാണ് കെനിയൻ 1950s എന്ന് പറയുന്നത്. ആ ഒരു പെർട്ടിക്കുലർ പീരീഡിലാണ് വീപ്പ് not child set ചെയ്തിട്ടുള്ളത്. And the novel tells the story of a family and how it is affected by open antagonisms between natives and colonialists. എപ്പോഴും നോക്കിയാൽ പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചറിൽ, especially regarding African and Caribbean literature, നമുക്ക് കാണാൻ പറ്റും ആ ഒരു കൊളോണിയലിസവും അതേപോലെ തന്നെ ഈ ഒരു ട്രഡീഷനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കാണാൻ പറ്റും. The same conflict is being mentioned here. അവർ തമ്മിലുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെയും തീം എന്ന് പറയുന്നത്. പ്രൊട്ടഗണിസ്റ്റിന്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജോർജ് ആണ്, ജൊറോജ് ആണ് ആ ഒരു പ്രൊട്ടഗണിസ്റ്റ് എന്ന് പറയുന്നത്. Okay, so if possible, go through the whole novel, at least read the summary of Weep Not Child. Weep Not Child questions നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. So this is all about Ngugi wa Thiong'o. So നമ്മൾ ന്യൂഗി വാ തിയോങ്കോയുടെ നാഷണാലിറ്റി പറഞ്ഞു, ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് പറഞ്ഞു, അദ്ദേഹം ഇംപ്രസൺ ചെയ്യപ്പെട്ടത് എന്തിനാണെന്ന് പറഞ്ഞു, അദ്ദേഹം